നമസ്കാരം. സ്ത്രീ പുരുഷന്മാരുടെ ഉള്ളം കൈ ചൊറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഫലം എന്ന് നമുക്ക് നോക്കാം. എല്ലാ കാര്യങ്ങളും നടക്കുന്നതിന് മുമ്പ് പ്രകൃതി നമുക്ക് ചില സൂചനകൾ നൽകാറുണ്ട്. ഉള്ളം കൈ ചൊറിയുന്നതും മഹാലക്ഷ്മിയുടെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. പുരുഷന്റെ വലതു കൈപ്പത്തിക്കുള്ളിൽ ചൊറിഞ്ഞാൽ അത് ശുഭസൂചനയാണ്. പെട്ടെന്ന് പണം ലഭിക്കാൻ പോകുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്രതീക്ഷിത ഭാഗ്യമുണ്ടാകുമെന്നും കണക്കാക്കാം. നേരത്തെ കിട്ടേണ്ടിയിരുന്ന പണമോ കടം കൊടുത്ത പണമോ മടക്കി കിട്ടാമെന്നുള്ളൊരു സൂചന കൂടി പുരുഷന്മാരുടെ വലതു കൈപ്പത്തിക്കുള്ളിൽ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫലമായി നമുക്ക് പറയാം. മറിച്ച് പുരുഷന്മാർക്ക് ഇടത് കൈപ്പത്തി ചൊറിയുന്നത് ധനം നഷ്ടപ്പെടാനോ അധികമായി ചെലവാകാനോ ആണ് സാധ്യത. ഇതിന് നേരെ വിപരീതമാണ് സ്ത്രീകൾക്ക്. സ്ത്രീകളുടെ ഇടതു കൈ ചൊറിയുന്നത് ശുഭകരവും വലതു കൈ ചൊറിയുന്നത് ദൗർഭാഗ്യവുമാണ് സൂചിപ്പിക്കുന്നത്. മോശം സൂചനയാണിത്. പണം നഷ്ടപ്പെടാൻ മാത്രമല്ല, പണമിടപാടുകളിൽ ശ്രദ്ധിക്കണമെന്നുകൂടിയുള്ള സൂചന നമുക്ക് മുൻകൂട്ടി തരുന്നതായി കണക്കാക്കാം സ്ത്രീകളുടെ വലതു കൈപ്പത്തിക്കുള്ളം ചൊറിയുകയാണെങ്കിൽ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇടതാണ് അവർക്ക് ഭാഗ്യം. അതിനാൽ ഇടത് കൈപ്പത്തിക്കുള്ളിൽ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ധനപരമായിട്ടുള്ളൊരു നേട്ടം വരുന്നതിനെ സൂചിപ്പിക്കുന്നു.